നിങ്ങളുടെ കിഡ്നിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ ശീലിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് കൂടുതലും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിച്ച് ശീലിക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പാക്കറ്റ് ഫുഡ്സൊക്കെ കൂടുതൽ കഴിക്കുന്നവരിലൊക്കെ ഉപ്പ് കൂടുതൽ അവർ എടുക്കുന്നതായിട്ട് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് ഉപ്പ് കൂടുതൽ എടുക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ബി പി ഉണ്ടാകാനും അതുവഴി കിഡ്നിയെ ബാധിക്കാനും സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് കൂടുതൽ പഞ്ചസാര അടങ്ങിയതും അതുപോലെ കാർബ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങളും എടുക്കുന്നത് വഴി ഡയബറ്റീസ് ഉണ്ടാകാനും അതുവഴി കിഡ്നിയെ ബാധിക്കാനും സാധ്യതയുണ്ട്. നാലാമതായിട്ട് നിങ്ങൾക്ക് കൂടുതലും ഫാസ്റ്റ് ഫുഡ്സും അതുപോലെ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങളും ഒക്കെ ഒഴിവാക്കുക. അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് ഫാർമസിയിൽ നിന്നും പെയിൻ കില്ലേഴ്സൊക്കെ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത് നിങ്ങൾ സ്ഥിരമായി എടുക്കുന്നതാണെങ്കിൽ അത് നിങ്ങളുടെ കിഡ്നിയെ ബാധിക്കുകയും അതുവഴി വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വേദനകളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൃത്യമായി മരുന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്. ആറാമതായിട്ട് നിങ്ങൾക്ക് പുകവലിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഏഴാമതായിട്ട് മദ്യപിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പരമാവധി കുറയ്ക്ക് കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. എട്ടാമതായിട്ട് നിങ്ങൾക്ക് കൂടുതൽ വെള്ളം, ദിവസവും ഒരു മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുവാൻ ശ്രദ്ധിക്കുക. ഒമ്പതാമതായിട്ട് നിങ്ങൾ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ശീലിക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരു നൂറ്റി അമ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്ന രീതിയിൽ സമയത്തെ ക്രമീകരിക്കുക. അവസാനമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നിങ്ങൾക്കൊരു എട്ട് മണിക്കൂറെങ്കിലും റെഗുലറായിട്ടുള്ള ഒരു ഉറക്കം അല്ലെങ്കിൽ സ്ലീപ്പ് ശീലിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കിഡ്നിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്.